ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 26 മുതലുള്ള ഭാഗങ്ങളിൽ, അതുകൊണ്ട് ദൈവം അവരെ അപമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞു. അതുകൊണ്ട് പുരുഷന്മാരും സ്വാഭാവിക സ്ത്രീഭോഗം വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച് ആണോടാൺ അവലക്ഷണമായത് പ്രവർത്തിച്ചു. ഇങ്ങനെ അവർ തങ്ങളുടെ വിഭ്രമത്തിന് യോഗ്യമായ പ്രതിഫലം തങ്ങളിൽ തന്നെ പ്രാപിച്ചു. 28-ാമത്തെ വാക്യം, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമില്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. പ്രിയരെ, അവിടെയും പറയുന്നു, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമില്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധി ഏൽപ്പിച്ചു. അവിടെ ദൈവം ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. എൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത്, അതുകൊണ്ട് ദൈവം അവരെ അപമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു. ഏതുകൊണ്ട്? തൊട്ട് മുകളിൽ പറയുന്ന സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ആരാധിച്ചു. ആരാധനയ്ക്ക് യോഗ്യമായ, മഹത്വത്തിന് യോഗ്യമായ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ മറ്റൊന്നിലേക്ക് തിരിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് നോക്കിയേ, ദൈവം നല്ലതിന് വേണ്ടി വെച്ചതിനെ അവർ അപലക്ഷണമാക്കി കളഞ്ഞു. അവർ മ്ലേച്ഛത പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചേ? അദൃശ്യനായ ദൈവത്തെ ആരാധിക്കേണ്ടതിന് പകരം, ആ ദൈവസന്നിധിയിൽ ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടതിന് പകരം, സർവശക്തനായ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വത്തെ ലോകത്തിൻ്റെ ജ്ഞാനത്തിനകത്ത് നിന്നുകൊണ്ട് അവർ ദൈവത്തെ കണ്ടെത്തിയപ്പോൾ അവരുടെ വീട്ടിനകത്ത്, അവരുടെ ഭവനത്തിൽ, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് അവർ എന്തായി മാറി? അവർ അപലക്ഷണം പ്രവർത്തിക്കുന്നവരായി മാറി. പ്രിയരെ, ഈ ലോകത്തിനകത്ത് മ്ലേച്ഛത കയറുവാൻ ദൈവത്തെ ദൈവമെന്ന് അംഗീകരിക്കാതെ, ദൈവമെന്നറിയാതെ ലോകത്തിലേക്ക് തിരിഞ്ഞപ്പോൾ ദൈവം അവരെ നികൃഷ്ടബുദ്ധി കേൾപ്പിച്ചു. എൻ്റെ അടുത്ത വാക്കിങ്ങനെയാണ്, അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, അസൂയ, കൊല, പിണക്കം, കപടം, ദുശീലം എന്നിവ തിങ്ങിയവർ, കുരുളക്കാർ, ഏഷണിക്കാർ, ദൈവദ്വേഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരനുസരിക്കാത്തവർ, ബുദ്ധിഹീനർ, നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ, ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ. എന്ന് വച്ചാൽ ദൈവത്തെ തള്ളിക്കളഞ്ഞവർ ഇത്രയും സമ്പ്രദായത്തിനകത്ത് അവർ പ്രവേശിച്ചു. അടുത്ത് പറയുന്നു, അവർ മരണയോഗ്യർ. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നിത്യജീവനിലേക്ക് പോകാൻ വിളിക്കപ്പെട്ട നമ്മൾ നിത്യതയെന്ന ആ വലിയ ദർശനത്തെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കാൻ കഴിയാതായിപ്പോയാൽ വചനം പറയുന്നു, നമ്മൾ അസൂയ നിറഞ്ഞവരാകും, നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കാത്തവരാകും, നമ്മൾ മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരാകും, ദൈവത്തിന് ഹിതമില്ലാത്തത് ചെയ്യുന്നവരാകും. നമ്മൾ പറയുന്നു, നമ്മൾ അറിഞ്ഞില്ല, കേട്ടില്ല, ഇല്ല. വചനം പറയുന്നു, ദൈവം അവരെ നികൃഷ്ടബുദ്ധി കേൾപ്പിച്ചു. ദൈവമാണ് പ്രിയരെ ഏൽപ്പിച്ചത്. മറക്കരുത്. ദൈവസന്നിധിയിൽ നീതിയോടെ ആ ക്രൂശിൻ്റെ ചുവട്ടെ വന്ന് നമ്മളെ അറിയാവുന്ന ഒരപ്പനാണ് കർത്താവ്. കർത്താവേ, എൻ്റെ ലൈഫ് ഇതാണ് എന്ന് പറഞ്ഞ് സമർപ്പിക്കേണ്ടതിന് പകരം മറ്റു വഴിയെ സഞ്ചരിച്ചിട്ട് ലോകത്തിൻ്റെ പരിജ്ഞാനത്തിനകത്ത് കയറിയിട്ട് മഹത്വത്തെ മറ്റിടത്ത് കൊടുക്കുമ്പോൾ ജീവിതം അവിടം കൊണ്ട് താളടിയാകുമെന്ന് റോമസഭയോട് പൗലോസ് ലേഖനം കൈമാറുമ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നാം ഓരോരുത്തരോടും വചനം പറയുന്നു, നമ്മൾ മരണ യോഗ്യമായത് ചെയ്യാതെ ആ ദൈവത്തെ ആരാധിച്ച്, ആ ദൈവത്തെ സ്നേഹിച്ച്, ആ ദൈവത്തിന് മഹത്വം കൊടുത്ത് അന്ത്യം വരെ വിശുദ്ധിയോടെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.